സമരം സമരപ്പന്തലിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും സമരപ്പന്തലിലേക്ക് കയറിയിരിക്കേണ്ടതാണ് ദയവ് ചെയ്ത്.
ഇത് നിർമ്മാതാക്കളുടെ, കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ, ആർട്ടിസ്റ്റ് അസോസിയേഷനായ അഭിനേതാക്കളുടെ അസോസിയേഷനായ അമ്മയുടെ, ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന അഭിനേതാക്കളുടെ അസോസിയേഷനായ ആത്മയുടെ. അപ്പൊ ഈ സമരത്തിന് ആമുഖമായി നമ്മളോട് സംസാരിക്കാൻ ഫെഫ്കയുടെ ആദരണീയനായ പ്രസിഡന്റ്, ആ പ്രസിഡന്റ് വിഖ്യാതനായ ഫിലിം മേക്കറാണ്. നമ്മൾക്കറിയാം അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിന്റെ നാൽപ്പത് നാൽപ്പത് വർഷങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ എല്ലാവരും ചേർന്ന് ആഘോഷിച്ചേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ എഴുതാപ്പുറങ്ങൾ എന്ന സിനിമയിലെ ഏതാനും വാക്കുകൾ പറയുന്നതാണ്.
നമസ്കാരം. വളരെ ചെറിയ ഒരു അറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നേക്ക് ഇവിടെ എത്തിച്ചേർന്ന വിവിധ സംഘടനയുടെ അംഗങ്ങളായ നമ്മുടെ സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയപൂർവ്വമായ സ്വാഗതം അറിയിക്കുകയാണ്. സൂചനയാണ് ചലച്ചിത്ര മേഖല എന്ന് പറയുന്നത് വിവിധ സംഘടനകളുടെ ഒരു സംഗമ വേദിയായി ഇന്നിവിടെ മാറാൻ കാരണം നമ്മൾ എല്ലാവരും നമ്മളെല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന ഒരു വലിയ പ്രതിസന്ധി നമ്മുടെ നമ്മുടെ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഇത് അവരവരുടെ ജീവിതത്തെ അവരുടെ മുന്നോട്ടുള്ള കലാപ്രവർത്തനങ്ങളെയൊക്കെ വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്ന ഒരു വിഷയമായിട്ട് വളർന്നു വരുന്ന ഒരു സൂചനകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തി തുടങ്ങുന്നുണ്ട്. ഇത് കേരളത്തിൽ മാത്രമായിട്ട് പരിമിതപ്പെടുത്തുന്ന ഒരു ഒരു പ്രതിഷേധമല്ല. ഇത് കേരള പ്രതിഷേധ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത് വളരെ പ്രതീകാത്മകമായ രീതിയിലാണ്. കലാകാരന്റെ, ചലച്ചിത്രകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെ ഉയരുന്ന ഓരോ കത്രികയുടെയും സ്ഥാനം എവിടെയായിരിക്കുമെന്ന്.
Action, no cut.
കലാകാരന്റെ സ്വാതന്ത്ര്യത്തെ മാനിക്കാത്ത എല്ലാ കത്രികകളുടെയും കത്രികകളും ചെന്നെത്താൻ പോകുന്ന സ്ഥലം കുപ്പത്തൊട്ടിയാണ് എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു.
ഗിരിനിർച്ഛര ശാന്തിഗാനവൽക്കരി കേട്ട് ശമിക്കുമങ്ങു ഞാൻ അരികിൽ പരുകുൽമത്തകിടിത്തട്ടിൽ മൃഗങ്ങൾ തുള്ളിടും. അതുമല്ല ഈ സാനുഭൂവിലെ പുതുരത്നാവലി ധാതുരാശിയും കുതുകം തരുമെന്നുമല്ലോ പൊതുവിൽ സർവമതെന്തിനായിടും. സസുഖം ജലബിംബിതാംഗിയായി ക്ഷമയെ കുമ്പിടുവോരു താരപോൽ സ്ഫുടമായി ഭവദംഘ്രിലീന ജ്ഞാനമലേ ദ്യൂവിലുയർന്ന ദീപമാ. കനമാർന്നെഴുമണ്ഡമണ്ഡലം നനയും മണ്ണിവിടില്ല താഴയാം ദിനരാത്രികളറ്റു ശാന്തമാമനഖസ്ഥാനമിതാവിധാമമാ. രുചിയാൽ പരി ആശു പൂവുടലുൾക്കമ്പമിയെന്നു ജാനകി സ്ഫുടമിങ്ങനെ യോധി സംഭ്രമം തടവി ശബ്ദ വിചാര വിശ്രമായി അരോദങ്കയിൽ വീണ്ടുമെത്തി ഞാൻ തിരുമുമ്പിൽ തെളിവേകി ദേവിയായി മരുവീടണമെന്ന് മന്നവൻ കരുതുന്നോ. ഇടാ നിനയായിക മറിച്ചു പോന്നിടാം വിനയത്തിനു വിധേയമാമുടൽ സ്ഫുടമിങ്ങനെ ഹന്ത ബുദ്ധിയിൽ പടരും ചിന്തകളാൽ തുടി പലരുരുവൾ പുലർസമയമടുത്തു കോസലത്തിങ്കൽ നിന്ന കുലപതിയുമണഞ്ഞു രാമസന്ദേശമോടും. വേണ്ടാ ഖേദമടോ സുതേ വരികയെന്നോതും മുനീന്ദ്രന്റെ കാൽ.
സമക്ഷം നിലയിൽ നീ ലോകം വെടിഞ്ഞാൾ സതീ.
ഫെഫ്ക എൻ ഡി ടി വിയുടെ ഡബിംഗ് ആർട്ടിസ്റ്റ് കൂട്ടായ്മയുടെ ചെയർപേഴ്സണാണ് ജ്യോതി. ജ്യോതി മനോഹരമായിട്ട് ചിന്താ
അത് ആരിഫ് പോയി സീതയിൽ മുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ വാർത്താമാധ്യമങ്ങൾക്ക് ഇത് ക്യാരി ചെയ്യാൻ പറ്റത്തില്ലാത്ത ഒരു ഒരു സമൂഹമായിട്ട് മാറും. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പോരാട്ടം ഇന്ത്യയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് വർഗീയത, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പല റിലീജിയനിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, പല പാർട്ടികളിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾക്കൊന്നും ഒരിക്കലും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്ത ഒരു കാര്യമാണ് ഇന്ന് നമ്മുടെ മുന്നിൽ ഈ ഇരുപത്തൊന്നാം നൂറ്റാ എനിക്കൊന്ന് ഉണ്ണി വളരെ കൃത്യമായിട്ട് നേരത്തെ പ്രസിന്റെ മുമ്പിലും എല്ലാം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് ഒരു ട്രേ ഒരു ടീസർ തിയേറ്ററുകളിൽ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുക, Janaki versus state of Kerala. ആ പേരിനപ്പം യാതൊരു കുഴപ്പവുമില്ല. ഇവിടെ സെൻസർഷിപ്പ് എന്ന് പറയുന്നതിന്റെ ചരിത്രം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവരിപ്പോ ഈ നടപ്പിലാക്കിയവര് അവരൊരു ദുർബലമായ ഒരു വാദം Central Board of Film Censor എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് എൺപത്തിരണ്ടിലോ എൺപത്തിമൂന്നിലോ ആണ് ആർക്കോ വിവേകം ഉദിച്ച് അത് സർട്ടിഫിക്കേഷൻ ബോർഡാക്കി മാറ്റിയത്. സെൻട്രൽ ബോർഡ്, നമ്മൾ ഇന്ന് ഇരിക്കുന്നത് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ മുന്നിലാണ്. ഈ സർട്ടിഫിക്കേഷൻ എന്ന് അതായത് ഈ പറഞ്ഞ പോലെ വർഗീയമായിട്ട് അല്ലെങ്കിൽ ജാതീയമായിട്ട് അല്ലെങ്കിൽ വയലൻസ് അത്തരം കാര്യങ്ങളിൽ ഇന്റർവെൻഷൻ നടത്തുക എന്ന് സിനിമയ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നമ്മുടെ മുമ്പിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വിളമ്പുന്ന ഒ ടി ടിക്ക് ഒരു സെൻസർഷിപ്പും ഇല്ല. ഡ്രോയിങ് റൂമിലേക്ക് ഡയറക്റ്റ് വരുന്നതിന്റെ ഒ ടി ടിയിൽ എന്തൊക്കെ ആഭാസതരം കുത്തി നിറച്ചാലും ആരും സെൻസർ ചെയ്യുന്നില്ല. സിനിമ സിനിമയ്ക്ക് നമ്മൾ പ്രേക്ഷകന്റെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഗൈഡ് ലൈൻ ഒരു ഒരു പോയിന്റ് റേസ് ചെയ്തിരിക്കുകയാണ്. അവരുടെ അതായത് നിർമ്മാതാവിന്റെ ഡാഷ്ബോർഡിൽ അവർ റിവൈസിംഗ് കമ്മിറ്റി പറഞ്ഞിരിക്കുന്ന കാര്യം.
ഞാൻ എന്റെ പ്രസംഗം തുടർന്നോട്ടെ. അപ്പോ ഇതാണ് സെൻസർ ബോർഡിന്റെ ഗൈഡ് ലൈൻ. അപ്പൊ ആ ഗൈഡ് ലൈനിന്റെ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ആ ഗൈഡ് ലൈൻ
തന്നെ മനുഷ്യന്റെ സൃഷ്ടിയാണ്, അവന്റെ സങ്കല്പമാണ്. അത് യാഥാർത്ഥ്യമാകുന്നത് ആ പ്രവൃത്തിയിലൂടെയോ ആ സൃഷ്ടിപരതയിലൂടെയോ ആണ്. അപ്പോൾ ഒരു സിനിമയെ സിനിമയായി കാണുക, ഒരു സൃഷ്ടിയെ സൃഷ്ടിയായി കാണുക, ഒരു കവിതയെ കവിതയായി കാണുക. അതിനപ്പുറത്തേക്ക് അതിനെ മതത്തിന്റെ കണ്ണുകളിലൂടെ, ജാതിയുടെ കണ്ണുകളിലൂടെയാണ് നമ്മൾ കാണുക. ഇത് നമ്മുടെ ഒരു വലിയ ആപത്താണ്. കല മരിക്കുമ്പോൾ, കലയുടെ സൃഷ്ടിപരതയുടെ സ്വാതന്ത്ര്യം അവസാനിക്കുമ്പോൾ ദൈവം മരിക്കും, മനുഷ്യത്വം മരിക്കും, സംസ്കാരം മരിക്കും. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഒരു വലിയ ജനാവലിയാണ് ഇവിടെ നോക്കിയപ്പം. നമ്മൾ ഫ്രണ്ടിൽ ഇരുന്നപ്പോൾ ഇത്രയും പേരുണ്ടെന്ന് അറിഞ്ഞില്ല. വലിയൊരു ജനാവലിയാണ്. സന്തോഷമുണ്ട് ഇങ്ങനൊരു സിനിമയ്ക്കെതിരെ ഒരു നമ്മളൊരു പ്രോജക്റ്റിലൂടെ, സീരിയൽ അല്ലെങ്കിൽ സിനിമ പ്രോജക്റ്റിലൂടെ നമ്മൾ മുന്നോട്ട് നയിച്ചിരിക്കുന്ന നയിച്ചു കൊണ്ടുപോകുന്നത്. അതിനെതിരെ ഇങ്ങനെയുള്ള വളരെ എന്താണ് ശോകമായിട്ടുള്ള പ്രതികരണങ്ങൾ, ഒരു പേരിനെ ചൊല്ലി ഇത്രയും പ്രതിസന്ധികൾ സൃഷ്ടിക്കുക എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. ഇരുന്ന് ആലോചിക്കുകയാണ് ഈ ഒരു വിഷയം വന്നപ്പോൾ. അതേപോലെ തന്നെ എന്താ പറയുന്നത്, എന്റെ പേരിലും ദൈവത്തിന്റെ ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. രമ എന്ന് പറയുന്നത് ലക്ഷ്മി എന്നാണെന്നും ദേവി എന്ന് പറയുന്നത് ലക്ഷ്മി ദേവി എന്നൊക്കെ അമ്മ പറയാറുണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പോഴത്തെ ഒരു ഈ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളൊക്കെ വലിയ പ്രശ്നത്തിലാണ്, പേരിലും ഒക്കെ പ്രശ്നത്തിലാണ്. അപ്പം എന്തായാലും നാളെ ഇതുപോലുള്ള എന്താണ് വർഗീയത വർദ്ധിപ്പിക്കാനാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും എന്റെ ഒരു അഭിപ്രായം, ഒരു പൊതുജനം എന്നുള്ള രീതിയിൽ, ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ എന്റെ അഭിപ്രായം, അത് എത്രയും പെട്ടെന്ന് അത് പരിഹരിച്ച് ആ സിനിമ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കണമെന്ന്.
Um, you are protesting against C B F C, and uh, you have clearly said that this is not for one film. In fact, you don't want any such incidents to happen in future. Uh, what is the entire protest?
Yeah. <clears throat> Actually, the protest is triggered by just one film, J S K, Janaki versus the State of Kerala. And the C B F C insists that the name Janaki should be removed from the title, uh, as well as the central name, character's name is Janaki, that should be renamed. On what grounds, they won't say anything. And from, uh, the do- whatever document I have seen, you know, the clauses they have pointed out, that clearly says, you know, if an instance or a visual or a sound which incites violence or communal disharmony, that may be censured. But I, we are clueless as to how the name Janaki incites violence, incites communal disharmony. The film doesn't have any religious connotations what, whatsoever. There is no allusions in the film, religious allusions. Then why? So there are many films in Malayalam, as you can see the posters, the name with the name Janaki. Our most renowned singer's name is S. Janaki. So why this? So we are clueless, but we are protesting against this. And this is just the beginning of a long campaign. So we need justice. Hopefully that will happen.